അപ്പോൾ വന്നപ്പോൾ കണ്ടപ്പോഴും ചങ്ക് പൊടി. കാരണം സുപ്രഭാത രാത്രി കിടന്ന് ഉറങ്ങിയവരെല്ലാം ഒരേപോലെ വെള്ളത്തിൽ കൊണ്ടുപോയി 100 കട്ടിൽ പണിഞ്ഞിട്ട് ആ ഒരു 10-ഓ 30-ഓ കട്ടിലാകുമ്പോൾ എനിക്ക് സ്വന്തമായിട്ട് ജീപ്പാണ്.
ജീപ്പുണ്ടോ?
ഞാൻ തന്നെ ഓടിച്ചാണ് പോകുന്നത്. 100 10-ഓ 500 ആയിരുന്നു. അപ്പോൾ രണ്ടോ മൂന്നോ നാലോ ട്രിപ്പായിട്ട് ഇത് കൊണ്ടുപോയി ഭംഗിയായിട്ട് അവിടെ കൊണ്ട് ഡമ്പി കൂട്ടി വെച്ചിട്ട് ഈ രാഹുൽജിയുടെ വീട് എന്ന് ഫിനിഷ് ആകുമ്പം ആ ഫിനിഷ് ആകുമ്പോഴത്തേക്ക് അദ്ദേഹത്തിൻ്റെ പ്രസൻസിലോ അല്ലെങ്കിൽ നമ്മുടെ നാട്ടുകാരുടെ നാട്ടുകാരുടെ അർഹതപ്പെട്ടവർക്ക് പത്തനാപുരത്തിൻ്റെ പേരിൽ,
അർഹതപ്പെട്ടവരുടെ കയ്യിൽ എത്തിക്കൂ. പത്തനാപുരത്ത് നമ്മുടെ നാടിന്റെ പേര്.
ആ നാടിൻ്റെ പേരിൽ. ഇപ്പം
പ്രിയപ്പെട്ടവരെ, അജാസ് സൈനുദ്ദീനാണ്. ഇന്ന് നല്ല ഒരു നന്മ നിറഞ്ഞൊരു വാർത്തയായിട്ടാണ് പ്രേക്ഷകരായ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. ഒന്നല്ല, അഞ്ചല്ല, അമ്പതല്ല, 100 കട്ടില് നമ്മുടെ വയനാട് ദുരിതം അനുഭവിക്കുന്നവർക്ക് അവരെ വീടുകളിലേക്ക് എത്തിക്കാനായിട്ട് ഒരു അപ്പച്ചൻ വന്നിട്ടുണ്ട്. അപ്പൊ കൂടുതൽ കാര്യങ്ങൾ നമ്മുടെ അപ്പച്ചനോട് ചോദിച്ച് മനസ്സിലാക്കാം. ഇതാണ് ഞാൻ പറഞ്ഞ ആള്, നമുക്ക് ചോദിക്കാം. നമസ്കാരം, പേരെന്തുവായിരുന്നു?
നമസ്കാരം, ഞാൻ അബ്ദുൾ അസീസ്.
അബ്ദുൽ അസീസ്.
1968 ഡിഗ്രി കഴിഞ്ഞിട്ട് ഗവൺമെൻറ് സെലക്ഷനിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പോയി ലാബറട്ടറി ടെക്നീഷ്യൻ 2 വർഷം പഠിച്ചു, 3 വർഷം പഠിച്ചു. 36 വർഷം സർവീസിലായിരുന്നു. അപ്പോൾ ജില്ലാ പ്രോഗ്രാം ഓഫീസറായിട്ട് പെൻഷൻ പറ്റി 15 വർഷമായി.
നല്ല ഒരു നന്മയാണ് ഇപ്പൊ ചെയ്യാൻ പോകുന്നത്. 100 കട്ടില് കൊടുക്കുന്നെന്ന് പറഞ്ഞു. എന്താണ് അതിന്റെ ഒരു വാസ്തവമായിട്ടുള്ളത്?
അതിൻ്റെ വാസ്തവം എന്ന് വെച്ചാൽ നമുക്കത് ചെയ്ത് ശീലമുണ്ട്. അതായത് ആദ്യം കുറേ പേഷ്യൻ്റ് രോഗിയും കൊണ്ട് മെൻ്റൽ ഹോസ്പിറ്റലിൽ പോയി. അവിടെ ചെല്ലുമ്പോൾ അവരുടെ ദാരുണമായ ദുഃഖം കണ്ടപ്പം അവിടെ സൂപ്രണ്ട് പറഞ്ഞ് തുണി കിട്ടണം പറഞ്ഞു. ഈ നിന്നുകൊണ്ട് അവർ തുറയും പിടിക്കുകയും ചെയ്യുന്നത്. അവർ വാഷിംഗ് മെഷീൻ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് അത് പൊടിഞ്ഞു പോകും. പൊടിഞ്ഞു പോയപ്പോഴത്തേക്ക് അതാണ്. അപ്പോൾ അവർ വേണം അത് ഒരു ലോഡ് തുണി ഞാൻ സംഘടിച്ച് എൻ്റെ വണ്ടിയെ കൊണ്ടുപോകും. അപ്പോൾ അവർ ചിലപ്പോൾ ഇത് വലിയ സന്തോഷമായി. പിറ്റേന്ന് ഞാൻ പോയപ്പോൾ ഈ തുണി ഇട്ടിട്ട് അവർ നിൽക്കുന്നു. ഇത് കണ്ടുകൊണ്ട് ആ ക്യാൻസർ ഹോസ്പിറ്റലിലെ സൂപ്രണ്ട് വിളിച്ചു. 8ാമത്തെ നിലയിൽ 20 രോഗികൾ കിടപ്പുണ്ട്. ഈ രോഗികൾ കിടക്കുമ്പം അവരുടെ കൂടെ നിൽക്കുന്നവർ കൈയും കെട്ടി ഒരേ നിപ്പ. കാരണം നല്ല മെഴുമെടുത്ത വെള്ള തേയില. അവർക്കൊന്ന് കാല് കുത്തണമായിരുന്നു. പകൽ സമയത്ത് ഈ ചെറിയ കട്ടിൽ കൊടുക്കാൻ പറഞ്ഞു. പകൽ സമയത്ത് കട്ടിലിന് രോഗികളെ കട്ടിലിന് കീഴെ കയറ്റിട്ടും രാത്രി നീക്കിട്ടിടക്കും. അങ്ങനെ 20 എണ്ണം വാങ്ങിച്ചു. ഞാൻ നോക്കിയപ്പം നമ്മളെപ്പോലെ എന്നെ പോലെയോ അനിയനെ പോലെയോ ഒക്കെ ഉള്ള ആൾക്കാർ ആ രോഗിയെടുത്ത് ഇങ്ങനെ കൈ പോലെ നിൽക്കുക. അവർക്ക് ഇരിക്കണമായിരുന്നു. അവർ രണ്ട് കൽപ്പി ഞാനിവിടെ വന്നു ചെയ്തു. കേടി എൻ്റെ വണ്ടി കയറ്റി അവിടെ കൊണ്ടു കൊടുക്കും. വഴിങ്ങളെല്ലാവരും വലിയ സ്വാഗതമായിരുന്നു. കൊണ്ട് 8ാം നില കൊടുത്തു. അപ്പോൾ അതിൻ്റെ ഓർമ്മകൾ ഇപ്പം വന്നു. അങ്ങനെ അപ്പോൾ ആ വയനാട്ടിലെ കാര്യം വന്നേ. അപ്പോൾ അവർക്ക് ദുരിതാശ്വാസത്തിന് വേണ്ടി എല്ലാവരും നാടൊട്ട് കൊന്നരിക്കും ഒന്നടങ്കം സഹായിക്കുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്ത് ചെയ്യട്ടെന്ന് ഇങ്ങനെ ഇങ്ങനെ ആലോചിച്ചു. അപ്പം ഞാൻ ആലോചിച്ചു, ചക്കയോ മാങ്ങായോ അരിയോ തേങ്ങ കൊടുത്താൽ അത് പോകത്തല്ലേ ഉള്ളൂ. ഇവർക്ക് ഇനി വീട് പുനരവാസി ആകുമ്പോഴത്തേക്ക് കിടക്കണ്ടേ.
കിടക്കണം.
അപ്പം ഞാൻ നോക്കിയപ്പോൾ ഈ RCC കൊടുത്ത കട്ടിലിന് ഓർമ്മ വന്നു. അപ്പം ഞാൻ വിചാരിച്ചാൽ RCC കൊടുത്ത കട്ടിൽ പോലെ തന്നെ ആ വലിയ അത് നാട് വീതിക്ക് നല്ല വലിയ കട്ടില അത് കൊടുത്താൽ ആ തേക്ക് കൊണ്ട് ആഞ്ഞിലുണ്ട്.
തേക്ക അല്ലേ?
നമുക്ക് പറമ്പിലൊക്കെ മരം നിൽപ്പുണ്ടേ, ഈ നിൽക്കുന്നതൊക്കെ തേക്കാ.
ആ ആ
അപ്പോൾ ഇതൊക്കെ മുറിച്ചിട്ട് നമുക്ക് കട്ടിൽ കേട്ട് അപ്പുറത്തെ മാറ്റി നിൽപ്പുണ്ട്, അപ്പുറത്ത് തേക്ക് പോകണം പിഴുത് അവിടെ പിന്നെ ആഞ്ഞിൽ പിഴുത് കിടപ്പുണ്ട്.
ഇവിടെ തന്നെ പണിഞ്ഞു കൊണ്ട് കൊടുക്കൂ. ആ
ആ ആഞ്ഞിൽ ഈ തേക്കും ഇതെല്ലാം കൂടെ മുറിച്ചിട്ട് പിഴുത് പണിഞ്ഞിട്ട് 100 കട്ടിൽ പണിയണം. പണി അത് സുന്ദരമായ കട്ടിൽ.
അതിനെ പ്ലൈവുഡ് അടിച്ച് കഴിഞ്ഞാൽ 6 മാസം കഴിയുമ്പോൾ പ്ലൈവുഡ് കൊടുത്താൽ പോകും.
ആ
ഈ അവരുടെ മക്കളും കൊച്ചുമക്കളും ഇനിയൊരു ഭൂകമ്പം ഉണ്ടായാലും ഈ കട്ടിലവിടെ കിടക്കാം.
കിടക്കണം.
അതേപോലെ 100 കട്ടിൽ. അവർ പറഞ്ഞു, നിങ്ങൾ കട്ടിൽ വരുമ്പോഴത്തേക്ക് ഗവൺമെൻറ് കട്ടിലുണ്ട്, ഗവൺമെൻറ് സാധനമുണ്ട്, ആ കൂട്ടത്തിൽ മിക്സാവും, അതൊക്കെ അവരുടെ പേര് നമ്മുടെ പേര് ഒക്കത്തിൽ നിന്നായി. അവസാനം അബ്ദുൾ അസീസ് 90 42 86 55 ചെറുതായിട്ട് പത്തനാപുരം വഴിപാട്ട് എഴുതി. അപ്പോൾ നമ്മൾ ഇത്ര അകലെ നോക്കിയാലും ആ പത്തനാപുരം എൻ്റെ നാടാ.
നമ്മൾ ജനിച്ചു വളർന്ന നാട്.
ഞാൻ ജനിച്ചു വന്നത് ഉണ്ട് ഈ കാറ്റും വെയിലും കൊണ്ട് ഈ വായുവും അനുഭവിച്ച് വെള്ളവും കുടിച്ച് എന്നെ സ്നേഹിക്കുന്ന എൻ്റെ നാട്ടുകാർ എന്നെ അണ്ണാനും വിളിക്കും, സാറേനും വിളിക്കും.
ആ
MP MLA കാണെങ്കിൽ അണ്ണാനും വിളിക്കും, ബാക്കിയെല്ലാം സാറേ വിളിക്കും.
സാറ് 36 ഗവൺമെന്റ് സർവീസിൽ, ഗവൺമെന്റ് സർവീസ്.
36 സർവീസായിരുന്നു. അപ്പം ഗവൺമെൻറ് സർവീസ് ഇപ്പം 50,000 രൂപയ്ക്ക് പെൻഷൻ എടുത്തുണ്ട്.
ആ ആ
അപ്പം അങ്ങനെ അത് അപ്പം അങ്ങനെ അത് കൊടുക്കണമെന്നുണ്ട്. അപ്പം ആ പേര് നമുക്ക് RCC എല്ലാം മുമ്പ് ചോദിക്കും, അവിടെ ഡോക്ടർമാരെല്ലാം ചോദിക്കും, അവിടെ പത്തനാപുരത്ത് ഇന്ന അസീസ് സാറിന് അറിയോ?
ആ
അപ്പോൾ എന്നുണ്ട് അപ്പോൾ പത്തനാപുരത്തിന് മഹാത്മാവായിട്ട് നിങ്ങളുടെ എല്ലാവർക്കും വേണ്ടി പൈസ മുടക്കുന്ന കഷ്ടപ്പെടുന്നവരാണെങ്കിലും നിങ്ങളുടെ എല്ലാവർക്കും വേണ്ടി എല്ലാവരുടെയും പേരിൽ നമ്മുടെ ഒരു 100 കട്ടിൽ അവിടെ കാണണം, കൊടുക്കണം. കൊടുത്തിട്ട് പിന്നെയും നമുക്ക് 5-ഓ 6-ഓ മാസം കൂടിക്കാൻ നമുക്കെല്ലാം ഒരുമിച്ച് അവിടെ പോയി പ്രാദേശികമായി അവരുടെ ബുദ്ധിമുട്ട് എന്തുവാ, അവരുടെ വിഷമങ്ങൾ എന്തുവാ, അതിനെല്ലാത്തിനും ഒരു കൂട്ടായ്മയായിട്ട്, ഒറ്റയ്ക്ക് വേണ്ട, കൂട്ടായ്മയായിട്ട് അവരെ സഹായിച്ച് അവരെ പിന്നെ മേപ്പോട്ട് കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ സഹായിക്കണം.
മനസ്സിലാക്കി
പറ്റിയത് പറ്റി, കഴിഞ്ഞത് കഴിഞ്ഞു.
ഈ ഇരിക്കുന്ന എല്ലാം കട്ടില് പണിഞ്ഞതിന്റെ പണിഞ്ഞത്.
ഇതൊക്കെ നേരത്തെ പണി ഉരുപ്പടിയുടെ ബാക്കിയാണ്. ഇപ്പം ഇതിനകത്ത് നല്ലത് നോക്കി പറയട്ടെ.
ആ
മരം നിൽപ്പുണ്ട് അവിടെ, വലിയ ആനിൽ കഴിഞ്ഞ കാട്ട് വിഴുത് വീണു.
ആ ആ
ഈ മരം നിൽപ്പുണ്ട്, അപ്പുറത്ത് മുറിക്കാറുണ്ട്. അപ്പോൾ ഇതിന് മുറിക്കാനുള്ള മരങ്ങളൊക്കെ ഒട്ടുമുക്കാലൊക്കെ ഉണ്ട്. പിന്നെ പണിക്കൂലി നമ്മുടെ ജോലിക്കാരൊക്കെ നമുക്ക് പണിക്കൂലിയൊക്കെ ഫ്രീ ആയിട്ടല്ലേ, അവർക്ക് അത്യാവശ്യം കുറച്ച് പൈസ കൊടുത്താൽ മതി, അർക്കൂലിയാണ്.
ഫ്രീ ആയിട്ട് ചെയ്തു ചെലവിനുള്ള
അപ്പോൾ അവരും ഇത് സഹകരിക്കും, അവർക്ക് എന്നെക്കാളും കൂടുതൽ താല്പര്യം.
ഇതിനോട് താല്പര്യം
താല്പര്യം. എവിടെ പണിഞ്ഞ മേശരിയായിരുന്നു. അപ്പോൾ അവൻ തന്നെ തുള്ളിച്ചാടുന്നത്. അവന്മാരെല്ലാം കൂടെ ഏട്ടെണ്ണം കൂടി ഇവിടെ നമുക്ക് ചെയ്ത് കൊടുക്കുക, നമുക്ക് കൊണ്ടുപോകണം, അവർക്ക് എന്നെക്കാളും കൂടുതൽ ആവശ്യം. അപ്പോൾ അവർക്ക് കാര്യം വെച്ചാൽ ഇപ്പം നമ്മൾ ഈ കട്ടിൽ ചെയ്യുമ്പോൾ ഇത് നിങ്ങളിത് കൊടുക്കുമ്പോൾ വേറൊരാൾ വേറെ ചെയ്യും.
വേറെ എന്തെങ്കിലും കൊടുക്കും.
അപ്പം ഞാൻ 20 കട്ടിൽ RCC കൊടുത്തപ്പോൾ ഇത് വീഡിയോ പടം കണ്ടപ്പോഴത്തേക്ക് 50,000 രൂപ വരെയുള്ള വിലച്ചുള്ള 3-4 കട്ടിൽ ഒരാൾക്ക് അവിടെ കൊണ്ടു കൊടുത്തു. അപ്പം നമുക്ക് ചെയ്യാം, നമ്മുടെ രാഷ്ട്രം നമ്മൾ
നമ്മൾ ചെയ്യുന്നത് കണ്ട് വേറൊരാൾ വേറെ എന്തെങ്കിലും ചെയ്യും.
ചെയ്യും. അതാണ് എൻ്റെ പ്രയോജനം.
അതാണ് പ്രചോദനം ഉണ്ടാകുന്നത്.
ചിലർ പറയും ഇടത്തെ കൈ കൊണ്ട് കൊടുത്ത് വലത്തെ കൈ, അതറിയുന്നു.
കൊടുക്കും വലത്തേക്ക് അറിയില്ല,
പക്ഷെ അതല്ല, ഇന്നലെ തിന്നാൻ കൊടുത്തപ്പോൾ അല്ലെങ്കിൽ എന്നോട് ഇപ്പോൾ ചില ആൾക്കാരെന്ന് പറയുക ഞങ്ങൾ നിന്നോട് സഹകരിക്കാം. അപ്പോൾ അങ്ങനെ ചില വരും.
പിന്നെ നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് വരും നമ്മുടെ കൂടെ.
നമ്മൾ ഞാൻ കൂടെ സഹായിക്കട്ടെ, ഞാൻ കൂടെ ആണെങ്കിൽ 2 കട്ടിൽ പണി തരട്ടെ, ഞാൻ സഹായിക്കട്ടെ, മറ്റേ ആൾക്കാർ വരും. അപ്പോൾ അത് നിഷേധിക്കരുത് ആരെയും. ചിലപ്പോൾ ഒരു വീട്ടിൽ പോയി ഒരു കടുങ്കാപ്പി എന്നാൽ അതെങ്കിലും കുടിക്കണം, കാളവണ്ടിയിലും കയറണം, കൈവണ്ടിയിലും കയറണം, ഓട്ടോറിക്ഷയിലും കയറണം, ഒരു വലിയ വണ്ടി ഏത് വീട്ടിൽ കഴിയണം, എല്ലാവരുമായിട്ടും പോകണം, എല്ലാവരും സഹായിക്കണം. നമ്മുടെ നാടാ വരുത്. നമ്മുടെ പത്തനാപുരത്തിൻ്റെ ഗതിക്ക് പത്തനാപുരത്തുകാരുടെ എല്ലാവരുടെയും പത്തനാപുരത്തുള്ള സ്വന്തമായ ആൾക്കാർക്കും വേണ്ടിയിട്ട് നമ്മൾ അവിടെ കൊടുക്കുന്നു. ദൈവത്തിൻ്റെ നന്മ, ഈ കൊടുക്കുന്ന നന്മ പത്തനാപുരത്തുള്ള സർവ്വ ജനങ്ങൾക്കും ജീവജാലങ്ങൾക്കും വരികയും നമ്മുടെ നാടിനെ ഈ പേമാരിയും ഉരുൾപൊട്ടലൊന്നും ഉണ്ടാവാതെ സുഖമായി കഴിയാൻ വേണ്ടി സർവശക്തനായ ദൈവത്തിൻ്റെ കരുണ ഉണ്ടാവണമെന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്കിത് ചെയ്യാം. ഇത് ചെയ്യുമ്പോൾ നമ്മൾ കൊടുക്കുമ്പോൾ ഞങ്ങൾ വിളിക്കാം. വിളിക്കുമ്പോൾ നമുക്കെല്ലാം കൂടെ ഒത്തൊരുമിച്ച് നമുക്ക് എല്ലാം കൂടെ ഇപ്പം നിങ്ങൾ 2 പേര്, മറ്റേ അവർ 4 പേര്, 10-11 പേര് അവരെല്ലാം പോയിട്ട് നമുക്ക് ആ പ്രദേശത്തെ ഇത് കഴിഞ്ഞിട്ട് അവർക്ക് എന്താ ആവശ്യം വെച്ചാൽ അതും ചെയ്യാം.
ഇൻഷാ അല്ലാ.
ഇനി അവർക്ക് മറ്റു ഉപകരണങ്ങളും വേണമെങ്കിൽ ആദ്യം ഒരു കട്ടിലാവട്ടെ കിടക്കാനൊന്ന്. അപ്പോൾ അത് മറ്റൊരു വേറെ ചെയ്യും, നമ്മളൊരു വെറൈറ്റി വേറെ അങ്ങനെ അങ്ങനെ ആകുമ്പോൾ ഇത് നേരെ അങ്ങ് ഭംഗിയായിട്ട് പോകണം.
വേറെ ആളെന്തെങ്കിലും ചെയ്യും. എന്തായാലും നല്ല മനുഷ്യത്വപരമായിട്ടൊരു കാര്യമാണ് ചെയ്തിരിക്കുന്നത്.
ഓ, മനുഷ്യത്വം പറഞ്ഞാൽ അതെ അതെ
കാരണം വെച്ചാൽ വേറെ ഇത് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു സംഭവം,
അതെ നോ, അങ്ങനെയല്ല.
ഇത് എടുത്തു പറയേണ്ട ഒരു കാര്യം കേട്ടോ. നിങ്ങൾ തീർച്ചയായിട്ടും ആ
അതെ, ദൈവം എന്ന് പറഞ്ഞ മഹാശക്തിയുണ്ട്, നമ്മുടെ കഴിവല്ലത്.
ആ അല്ല, പടച്ചവൻ തരുന്നൊരു
പടച്ചോനെ നീ ഇത് നീ അപ്പം നമ്മളിവിടെ ഇരിക്കുമ്പോൾ നീ അവിടെ പോവാ, കടയിൽ പോവാ, നീ ഒരു തീപ്പെട്ടി വാങ്ങിച്ചോണ്ട് പോരെ, അല്ലെങ്കിൽ ഇച്ചിരി അരി വാങ്ങിച്ചോണ്ട് പോരെ എന്ന് പറഞ്ഞാൽ ദൈവം മേളിൽ വേണ്ട, നീ അത് കൊണ്ടുപോയി ഇന്നടത്ത് കൂടെ. എൻ്റെ കഴിവല്ല.
ദൈവം തരുന്ന, പടച്ചവൻ തരുന്നതാ.
ആ പടച്ചോൻ പറയടാ, നീ നിന്റെ കയ്യിൽ ഇത്ര രൂപ ഇല്ലയോ, നീ ഇന്ന ഇന്നടത്ത് കൊണ്ടുവന്ന് ആ മഹാശക്തി പറയുക. അതായത് നീ കട്ടിൽ പണി അവിടെ കൊണ്ടുപോടെ, നീ അതുകൊണ്ട് കൂടെ, നീ അവിടെ പോകുന്ന മക്കളത് തന്ത പറയുന്ന പോലെ ആ വലിയ തന്ത നമ്മുടെ രക്ഷാവ്, അദ്ദേഹത്തിൻ്റെ ആ കഴിവും അദ്ദേഹത്തിൻ്റെ ആ സഹായവും അദ്ദേഹത്തിൻ്റെ ഒരു പുനർമായ ഇതിനെല്ലാത്തിനും കാരണം നമ്മൾ കൊടുക്കണ്ടേ? നമ്മൾ തിരിച്ചു കിട്ടുന്ന പ്രതീക്ഷയില്ല.
നമ്മൾ കൊടുത്താലേ നമുക്ക് വീണ്ടും തിരിച്ചു കിട്ടത്തുള്ളൂ.
വണ്ടി കൈ കാണിക്കുക, നിർത്തിയ
പടച്ചവൻ തരുന്നാലല്ലേ നമുക്ക് കൊടുക്കാൻ പറ്റൂ.
അപ്പം തന്നെ പടത്തിന് നമുക്ക് വേണ്ടി ഒരാൾക്ക് വേണ്ടി മാത്രമാണോ?
അല്ല, എല്ലാവർക്കും കൊടുക്കും.
അപ്പം തനിയല്ല, വിശേഷിച്ച് ആരോഗ്യവകുപ്പിലായിരുന്നു 37 വർഷം. അന്നേരം രാവിലെ 10, 30, 40 രോഗികളിങ്ങനെ വരും, ഇങ്ങനെ രക്തം പരിശോധിക്കാൻ. അപ്പോൾ കയ്യൊക്കെ കെട്ടിക്കൊണ്ട് ഇങ്ങനെ രക്തം എടുക്കും. അപ്പോൾ ചന്ദ്രിക എന്ന് പേരാണെങ്കിൽ ചന്ദ്രിക ഇരുന്ന് ചന്ദ്രിക അന്ന് സിനിമാ പാട്ടും പാടിക്കൊണ്ട്, അല്ലെങ്കിൽ ഓമന തിങ്കൾക്ലാവും സിനിമാ പാട്ടും പാടിക്കൊണ്ട് ഇവർ കയ്യൊക്കെ രക്തമൊക്കെ എടുത്ത് എല്ലാം വളരെ സന്തോഷമായിട്ട് വിടുമ്പോൾ അവരും വളരെ സന്തോഷമാണ്. അപ്പോൾ രോഗികൾക്ക് പകുതി കൂടുതൽ ആശ്വാസം ഉണ്ടാകും.
ഉണ്ടാവും.
അങ്ങനെ ഒരു ജീവിതമാണ് നമുക്ക്.
എന്തായാലും ഈ അവസരത്തിൽ ഞാൻ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നു. ആയുസ് ആരോഗ്യം പടച്ചവൻ തരട്ടെ. ഇനിയും ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യണം.
ഞാൻ അവർക്ക് വണ്ടിയായിട്ട് മുക്കട വാറ്റി പോയി കയറുന്നില്ലേ സുഖമായിട്ട്, അങ്ങനെ പോകുന്നു.
ഇൻഷാ അല്ലാ. അപ്പൊ നല്ലൊരു കാര്യമാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഈ അപ്പച്ചനോട് ദുആ ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെയും.